നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ പുതിയ വെബ്സൈറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഓർഡേഴ്സ് എല്ലാം, ലൈവ് വീഡിയോസിൻ്റെ ഓർഡേഴ്സ് എല്ലാം വരുന്നത് നമ്മുടെ വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിൽ തന്നെയാണ്. വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ Fablines ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. Fablines നമ്മുടെ ലോഗോ കാണാം, നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് അത് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യഥേഷ്ടം അതിൽ കയറിയിട്ട് അവൈലബിൾ ആയ മെറ്റീരിയൽ എല്ലാം നോക്കി പർച്ചേസ് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇന്ന് കാണാൻ പോകുന്നത് നമ്മളെ വിചിത്ര സിൽക്കിൽ ഒരു പ്ലെയിൻ മെറ്റീരിയലും Shibori ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വരുന്ന ഒരു മെറ്റീരിയലും കൂടെ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്ന നമ്മുടെ നമ്മുടെ സുന്ദരി ഗ്രീൻ കളർ, ലൈറ്റ് പിസ്ത എന്നൊക്കെ പറയാവുന്ന ആ ഒരു ഗ്രീൻ കളറിലാണ്. അപ്പോൾ പ്ലെയിനും ഉണ്ട്. ഇതിന് നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. പ്ലെയിൻ കളർ ഇതാ വരുന്നു ഇങ്ങനെ. വിചിത്ര സിൽക്കാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു വിചിത്ര. പ്ലെയിനിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്, എൺപത് രൂപയാണ് വരുന്നത് വിചിത്രയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ക്രേപ്പ് ലൈനിങ് ആണ് നോർമലി ഇത് യൂസ് ചെയ്യുന്നത് ഇതിന്. അപ്പോൾ പ്രത്യേകിച്ച് റെയിനി സീസണിലൊക്കെ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കോട്ടൺ ലവേഴ്സിൻ്റെ ചോയ്സ് ആണെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇതാ നമ്മൾ സിന്തറ്റിക് മെറ്റീരിയൽസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെ ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന വിചിത്ര പ്ലെയിന് എയ്റ്റി റുപ്പീസ്. അതിൻ്റെ ഈ ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ ഇത് Shibori design വരുന്ന ഇതിൻ്റെ റേറ്റ് വരുന്നത് one ten rupees per metre, നൂറ്റി പത്ത് രൂപ. അപ്പോൾ ഇനി നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് സെറ്റ് ചെയ്തോളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ടോപ്പ് ചെയ്തിട്ട് ഇത് ദുപ്പട്ടയാക്കാം. Bottom almost hundred percent match അല്ല എങ്കിലും ഏകദേശം ചേരുന്നൊരു ബോട്ടം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട അങ്ങനെ എടുക്കാം. ഇനി അല്ല, ഇതിൽ നമുക്ക് പലാസോ ബോട്ടം ഒക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഈ പ്ലെയിൻ മെറ്റീരിയലിൽ ആ പലാസോ നമുക്ക് ചെയ്യുമ്പോൾ വേണമെങ്കിൽ കോട്ടൺ ലൈനിങ് വെച്ചിട്ടും ബോട്ടം ചെയ്യാം. ടോപ്പിന് എപ്പോഴും ക്രേപ്പ് ലൈനിങ് ആണ് നല്ലത്, കാരണം ലൈനിങ് ചുരുങ്ങുമല്ലോ കോട്ടൻ്റെ. അപ്പോൾ പിന്നെ ആ ഒരു ഫിനിഷിങ്ങിൽ മാറ്റം വരും. അതുകൊണ്ടാണ് നമ്മൾ ഇത് പറയുന്നത്. തീരെ ക്രേപ്പ് ഇഷ്ടമില്ലാത്തവർക്ക് കോട്ടൺ വേണമെങ്കിലും വെക്കാം. അതിൻ്റെ ഒരു കുറച്ച് ലൈനിങ് ചുരുങ്ങുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട് അത്രമാത്രം. അപ്പോൾ ഫസ്റ്റ് ഇതെങ്ങനെ വരുന്നു. അപ്പോൾ ഇത് എയ്റ്റി, ഇത് വരുന്നത് വൺ ടെൻ, നൂറ്റി പത്ത് രൂപ. അതിൻ്റെ പ്ലെയിൻ ബോട്ടം വരുന്നത് പോപ്ലിൻ മെറ്റീരിയലാണ്, കോട്ടണിലാണ് വരുന്നത്, ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ. കുറച്ചൊരു ബോട്ടമൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്യുന്നവർക്കുണ്ട്. ടോപ്പ് ബോട്ടം സെറ്റായിട്ട് വാങ്ങണം നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വാങ്ങാം. ടോപ്പ് ബോട്ടം അങ്ങനെ വാങ്ങിയിട്ട് ഇത് ദുപ്പട്ടയായിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം, അങ്ങനെ ഇഷ്ടമുള്ള. അപ്പോൾ അത് നമ്മുടെ ഫസ്റ്റ് സെറ്റ് വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. നെക്സ്റ്റ് വരുന്നു ആ ഒരു ഒനിയൻ പിങ്കും മെറൂണും കൂടെ കൂടിയൊരു കളറിൽ ഇങ്ങനെ വരുന്നു. ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ ഇത് വരുന്നു. വൺ ടെൻ റുപ്പീസ്, നൂറ്റി പത്ത് രൂപ ഇങ്ങനെ വരുന്നു. വിചിത്ര സിൽക്കാണ്, ലൈനിങ് വേണം കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു. അതിൻ്റെ പ്ലെയിൻ കളറ് ഇതാ ഇങ്ങനെ വരുന്നു. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ ഇങ്ങനെ. അപ്പോൾ ഇതിന് ബോട്ടം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു ശ്രമകരമായൊരു ടാസ്ക് ആയിരുന്നു. അപ്പോൾ ഇവർ ലാസ്റ്റ് അമ്പിളി പോയി, നേരത്തെ പോയി, നസി ഉണ്ടായിരുന്നു കുറച്ച് നേരം. പിന്നെ പ്രതിഭയും സൗജത്തും കൂടെ കൂടി തപ്പി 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 ഇത് ചേരുത് ചേരുത്. അപ്പോൾ ഞാൻ ചേരുന്ന എല്ലാം എടുത്തു വെച്ചു. അപ്പോൾ നമുക്ക് കസ്റ്റമറിന് വിട്ടു കൊടുക്കാം, അവരിഷ്ടം പോലെ എടുത്തോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് പലാസോ കൺസെപ്റ്റിലാണെങ്കിൽ ഇതിങ്ങനെ ഇനി അല്ല ഇതിങ്ങനെ പറ്റുമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇതിൻ്റെ ഈ ഡാർക്ക് കളറാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇതിൽ ഈ ഡാർക്ക് കളറുണ്ട് ചേച്ചി, അത് പറ്റും, കാണിച്ചു കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അതെടുത്തു. ഇതാ അങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇത് നമ്മുടെ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ അതൊന്ന്. അപ്പോൾ ഇതാ ഇത് കണ്ടോ ഇങ്ങനെ ആ ഒരു ഒനിയൻ പിങ്ക്. പിന്നെ ആ മെറ്റീരിയലിൻ്റെ വ്യത്യാസമുണ്ട്. ഇതൊരു ഷൈനിങ് ഉള്ള കുറച്ചൊരു സിന്തറ്റിക് മെറ്റീരിയൽ അല്ലേ, ഇത് കോട്ടൺ അല്ലേ, ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഒപ്പിക്കബിൾ ബോട്ടം എന്ന് പറയാം ഇതിന്. ഇങ്ങനെയാണെങ്കിൽ ഇതെടുക്കാം. ഇത് ക്യാമറാമാൻ സ്വന്തം ഹെൽപ്പ് ചെയ്തത് എന്താണ് ഈ കളറ്. അപ്പോൾ ഇതെങ്ങനെ വേണേലും എടുക്കാം. ഏകദേശം ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സാമ്യമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ. Hundred rupees. ഇതൊക്കെ കാന്താ കോട്ടൺ. ഇതുണ്ടോ സിംഗിൾ ലൈൻ കാന്ത, ഇത് ഞാൻ എടുത്തതാണ്. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റ് മാച്ച് ഇതൊന്നുമല്ല. പക്ഷെ നമുക്ക് ഞാൻ അത്ര ഒരു കൺസേൺ അല്ല. ഞാനിപ്പോൾ ടോപ്പും ബോട്ടും ഏകദേശം ഒപ്പിച്ചൊക്കെ ഇടും. അങ്ങനെ എൻ്റെ സ്വഭാവത്തിലുള്ളവർക്ക് ഇതൊക്കെ ഏതെങ്കിലും ഒപ്പിക്കാം. പിന്നെ കറക്റ്റ് നോക്കുന്നവർ, അങ്ങനെ പേര് പറയണോ, നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ പേര് ഇവിടെ കടയിൽ വരുന്നവർ വേണ്ട പറയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ കുറച്ചൊരു ഇതാണ്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് അല്ലെങ്കിൽ ഇത് പലാസോ പോലെ ചെയ്താൽ മതി, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇതിങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ. അപ്പോൾ ഇത് വൺ ടെൻ എയ്റ്റി. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ലാവൻഡറും വയലറ്റും കൂടെ കൂടിയ ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ ഇതാ വരുന്നത്. ഇങ്ങനെ ഈ സംഭവങ്ങൾ സാരിക്ക് കട്ട് ചെയ്തെടുക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ബൾക്ക് നമ്മൾ സിന്തറ്റിക് കോട്ടണാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. സിന്തറ്റിക് ഒരുപാടൊന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഇതൊക്കെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. നമ്മളിപ്പോൾ ബ്ലാക്ക് ജോർജറ്റിൻ്റെ മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അത് അപ്പോൾ ഇത് നമ്മൾ വൺ ടെന്നിൻ്റെ ഇതിങ്ങനെ, അതിൻ്റെ പ്ലെയിൻ വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു, ടോപ്പ് ബോട്ടം. അപ്പോൾ അതിൻ്റെ കൂടെ സിംഗിൾ ലൈൻ കാന്തയിൽ ബോട്ടമായിട്ട് എടുക്കണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. കോട്ടണിൽ ഇതങ്ങനെ വരുന്നു, വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ എടുക്കാം. ഇനി അതല്ല കുറച്ച് ഡാർക്ക് ബോട്ടം ഒക്കെ ആയവർക്ക് ഇതാ ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു ഈ ഡാർക്ക് വയലറ്റ്, ഇച്ചിരി പൊടിക്കൊക്കെ വ്യത്യാസം ഉണ്ടെന്നാലും ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ അങ്ങനെ വരുന്നു. അപ്പോൾ അതായിരുന്നു അടുത്ത സെറ്റ്. വർക്കിംഗ് ഡേ ആണല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം. അപ്പം ഇനി അടുത്ത ഗ്രീന് സുന്ദരി ഗ്രീൻ വന്നിരിക്കുന്നു. സുന്ദരി ഗ്രീൻ്റെ പേര് മറന്നുപോയി പിന്നെ. ഇതങ്ങനെ വരുന്നു ആ സുന്ദരി ഗ്രീൻ, ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ടെൻ, നൂറ്റി പത്ത് രൂപ ഇങ്ങനെ വരുന്നു. അതിൻ്റെ പ്ലെയിൻ കളർ ഇതാ അങ്ങനെ വരുന്നു, എയ്റ്റി റുപ്പീസ്. അപ്പോൾ അതിന് നമുക്ക് കാന്തയിൽ വരുന്ന ബോട്ടമായിട്ട് ഞാൻ എടുത്തത് ഇങ്ങനെ ഇങ്ങനെ നോക്കണ്ട, ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടോ ഈ ഒരു ഡാർക്ക് പിസ്ത ഏകദേശം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കുറച്ചൊരു ഡാർക്ക് കളർ വരുന്നത്. അപ്പോൾ ബോട്ടം ഒപ്പിക്കബിളായിട്ട് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ എടുക്കാം ടോപ്പ്. ഇനി സ്കേർട്ടും ഇത് പ്ലെയിനിൽ സ്കേർട്ട് ചെയ്തിട്ട് ഈ Shibori ഡിസൈനിൽ വരുന്നതിൽ ഫ്ലെയേർഡ് ആയിട്ട് സ്കേർട്ട് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അങ്ങനെ എടുക്കാം. അപ്പോൾ ഇത് അങ്ങനെ തന്നെ നമ്മുടെ വൺ ടെൻ കാന്ത വരുന്നത് വൺ ട്വൻറ്റി. എൻ്റെ ഇതിന് കറക്റ്റാ അല്ലേ? അങ്ങനെ ഇത് ഇങ്ങനെ വരുന്നു. ഈ ഞാൻ വേറെ ഇതിരിക്കുന്ന അക്കോബ അവൈലബിൾ ആണേ, അത് ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ. ഇതിങ്ങനെ വരുന്നു എയ്റ്റി.
നമ്മൾ കാംബ്രിക് കോട്ടൺ, നമ്മൾ ഒരുപാട് കാംബ്രിക് കോട്ടൺ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചൊരു വ്യത്യസ്തമായ ഡിസൈനിൽ വരുന്ന കാംബ്രിക് കോട്ടൺ ടു പീസാണ്. മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ടോപ്പും ബോട്ടും കം ടോപ്പും ബോട്ടുമായിട്ട് എടുക്കണം നിർബന്ധമില്ല, പക്ഷെ അത് അങ്ങനെ എടുത്താൽ ഒരു ഭംഗിയായിരിക്കും യോക്കൊക്കെ വെച്ച് ചെയ്യാനേ. അപ്പോൾ ടോപ്പ് ബോട്ടം നമ്മൾ കാംബ്രിക് കോട്ടൺ ആണ്. Forty four inch width, one twenty നൂറ്റി ഇരുപത് രൂപ. ഒരു ഡാർക്ക് ഒലിവ് ഗ്രീൻ, ചെറുപയർ പച്ചയുടെ ഒരു ഡാർക്ക് കളറ് പറയില്ലേ, അതിങ്ങനെ വരും. നമ്മുടെ ഹാൻഡ് ബ്ലോക്കിൻ്റെ ഒക്കെ ഒരു മോഡലിൽ വരുന്നതാണ്, ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടൺ ലൈനിങ് ഓപ്ഷണലാണ്. ലൈറ്റ് ഷെയ്ഡ്സ് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ലൈനിങ് വെക്കാം. ഡാർക്കിന് ലൈനിങ് ഇല്ലാതെ ചെയ്താലും കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ ഒട്ടി കിടക്കണ്ട എന്നുള്ളവർക്ക് വേണമെങ്കിൽ ഒരു കനം കുറഞ്ഞ ലൈനിങ് വെക്കാം. നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. ഇത് ഇങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ ഇത് നൈറ്റി ആയിട്ടൊക്കെ ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ ഈ പ്രിൻ്റൊക്കെ എടുത്താൽ മതി. ശരിക്കും ടോപ്പും ബോട്ടം ചെയ്യാൻ കറക്റ്റായിരിക്കും. ആ ഇതിൻ്റെ ഒരു പീസ് നെക്കിനൊക്കെ ബോർഡർ പോലെ വെച്ചിട്ട് അങ്ങനെ ഞാൻ പിന്നെ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് വൺ ട്വൻറ്റിയുടെ കാംബ്രിക് കോട്ടൺ എടുത്തിട്ട് ദുപ്പട്ട വേണ്ടവർക്ക് ഒന്നേകാൽ മീറ്റർ കട്ട് ചെയ്തിട്ട് ദുപ്പട്ട ഉണ്ടാക്കേണ്ട വിധം. അപ്പോൾ അത് ഒന്നുണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മൾ ഒന്നേകാൽ മീറ്റർ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് ദുപ്പട്ട കിട്ടുക, ഇങ്ങനെ വരുന്നു ഇത്ര വീതിയിൽ. അപ്പോൾ വൺ സൈഡ് ഉണ്ടവർക്കും ഈ ഒരു അളവിൽ ദുപ്പട്ട മതി എന്നുള്ളവർക്കും ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഒന്നേകാൽ മീറ്റർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ടു തേർട്ടി രണ്ട് മുപ്പതോളം കിട്ടും ഒരു ടു സൈഡ് ജോയിൻറ്റ്. ആ ജോയിൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു മെറ്റീരിയലിനെ ഒന്നുകിൽ നമുക്ക് ഇതാ ഇങ്ങനെ തന്നെ കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഏകദേശം നമുക്കറിയാം ഫോർട്ടി ഫോർ എടുത്തുള്ളത് നമ്മൾ ഈ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ട്വൻറ്റി വൺ ഇഞ്ചേ കിട്ടുള്ളൂ. അതിലും നല്ലത് നമ്മൾ ഒന്നേകാൽ എടുത്തിട്ട് അതിനെ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന അങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യും വിഡ്ത്ത് വൈസ്. എന്നിട്ട് ഇതിൽ ഒരു പീസിനെ വീണ്ടും രണ്ട് പീസാക്കും. അങ്ങനെയാണ് ഈ ദുപ്പട്ട ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു വീതി കിട്ടും, ഇരുപത്തൊന്ന് ഇഞ്ചിനേക്കാൾ കൂടുതൽ. അപ്പോൾ അത് അങ്ങനെ വരുന്നു, ട്വൻറ്റി ത്രീ ഇഞ്ചോളം വീതിയുണ്ട്. ആ ഒരു പീസ് ഇവിടെയും ജോയിൻറ്റ് ചെയ്തു, ഒരു പീസ് ഇവിടെയും ജോയിൻറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ പറയും ഇതിൽ നമുക്ക് സാധാ വൈറ്റ് ദുപ്പട്ട ഇട്ട് അവസാനിപ്പിക്കേണ്ടവർക്ക് അങ്ങനെ അവസാനിപ്പിക്കാം. കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ കുറച്ച് റേറ്റ് ആവും. എന്നാൽ അതല്ല, ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ വ്യത്യാസമല്ലേ. അപ്പോൾ ചിലർക്ക് റേറ്റ് ആയാലും വേണ്ടില്ല, നന്ന സംഭവം നന്നായി ചെയ്യണം, നല്ല ഭംഗിയിലിരിക്കണം എന്നുള്ളവർക്ക് ഈ ഒരു ചോയ്സ് പരീക്ഷിക്കാം. കാരണം ഫോർ സൈഡ് ലേസ് സ്റ്റിച്ച്, ഈ ജോയിൻറ്റ് വരുന്നിടത്തും ലേസ് അതെല്ലാം വെച്ച് ചെയ്യുമ്പോൾ നമുക്കിതിന് റേറ്റ് വരും. ഇപ്പോൾ ഇത് ഒന്നേകാൽ മീറ്ററിൻ്റെ മെറ്റീരിയലും ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിന് four side six side lace വെച്ചിട്ട് ഇൻക്ലൂഡിങ് ലേസ് നമ്മൾ വെച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ടു ഹൺഡ്രഡ് റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്, ഇരുന്നൂറ് രൂപ. ഈ ഒരു ടൈപ്പ് ലേസ് വെച്ചിട്ട് ഇതിന് റേറ്റ്. ഇനി അല്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ വരുന്നു, അതൊരു ഓപ്ഷൻ. ഇനി വേറെ ടൈപ്പ് കൂടെ ഉണ്ട്, അത് ഞാൻ അടുത്ത മെറ്റീരിയൽ കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട എന്നൊരു കൺസെപ്റ്റിൽ അങ്ങനെ ആക്കാൻ പറ്റും. ഈ ഒരു വിഡ്ത്ത് വേണ്ടവർക്ക് അതൊരു ചോയ്സ്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ ഫുൾ വിഡ്ത്ത് വേണ്ടവർക്കാണെങ്കിൽ ഇത് രണ്ടേകാലോ രണ്ടരയോ ബോട്ടം പ്ലസ് ദുപ്പട്ട അത്രയും കട്ട് ചെയ്തെടുത്താൽ ഫുൾ വിഡ്ത്തിലെടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും വേണമെങ്കിൽ ലേസ് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതൊന്ന്. അപ്പോൾ അതിൽ ഫസ്റ്റ് കളർ കണ്ടില്ലേ, നെക്സ്റ്റ് കളർ ഇതാ വരുന്നു ഇങ്ങനെ നല്ലൊരു സുന്ദരി വയലറ്റ് ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, Forty four inch width one twenty. അതിൻ്റെ ബോട്ടം ഇതാ വരുന്നു ഇങ്ങനെ വൺ ട്വൻറ്റി. അപ്പോൾ ഇതാ ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ. ഇനി ഇതിപ്പോൾ അത് ലേസ് വെച്ചിട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തന്നില്ലേ. ഇനി ഇത് ലേസ് ഇല്ലാതെ ചെയ്തേക്കുന്നതാണ്. ഇത് നമ്മൾ ഒന്നേ മുക്കാൽ മീറ്റർ എടുത്തിട്ട് ചെയ്യുന്നതാണ്. ഇങ്ങനെ one point seven five metres എടുത്തിട്ട് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. അതും നമുക്ക് ഏകദേശം രണ്ടര മീറ്റർ ദുപ്പട്ട വേണ്ടവർക്ക് ഇതിങ്ങനെ എടുക്കാം. രണ്ടര മീറ്റർ, രണ്ട് ടു പോയിൻറ്റ് ഫോർ മീറ്റർ, രണ്ട് നാൽപ്പത് ഉണ്ടാവും കേട്ടോ. രണ്ട് നാൽപ്പതാണുള്ളത്. അപ്പോൾ അതിൻ്റെ ജോയിൻറ്റ് കണ്ടോ, ഒന്നേ മുക്കാൽ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ജോയിൻറ്റ്. ഇപ്പോൾ നമ്മൾ ലേസ് വെച്ചിട്ടില്ലേ അതിന്, ഇങ്ങനെ ഇതിൻ്റെ ഫോർ സൈഡ് സിക്സ് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആറ് സൈഡും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതിന് നമ്മൾ നമ്മളെടുക്കുന്ന ചാർജ് ഹൺഡ്രഡ് റുപ്പീസാണ്, നൂറ് രൂപ. അപ്പോൾ നിങ്ങൾ ഒന്നേ മുക്കാൽ മീറ്റർ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത്രയും വീതിയുള്ളൊരു ദുപ്പട്ട വേണമെങ്കിലും ഉണ്ടാക്കാം. അത്യാവശ്യം തലയിലിടേണ്ടവർക്ക് ഇങ്ങനെ വേണമെങ്കിലും, ഇതിപ്പോൾ ഇത് നല്ലതല്ല, ഏത് കാംബ്രിക് കോട്ടന് വേണമെങ്കിലും നമുക്കിങ്ങനെ ബോട്ടം മെറ്റീരിയൽ കൊണ്ട് ദുപ്പട്ട കൂടി ആക്കിയെടുക്കാം, മാച്ചിങ് ദുപ്പട്ട വേണ്ടവർക്ക്. അപ്പോൾ സ്വന്തം സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്കാണെങ്കിൽ അത് തയ്ച്ചെടുക്കാം. നമ്മൾ വേറൊരു സ്ഥലത്ത് കൊടുത്ത് ചെയ്യുമ്പോൾ ഇതെല്ലാം അത്രയും സ്റ്റിച്ചിങ് വരികയല്ലേ. അപ്പോൾ അതിന് ഹൺഡ്രഡ് റുപ്പീസ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇത് ഒന്നേ മുക്കാൽ one point seven five metres. അപ്പോൾ നമ്മൾ നിങ്ങൾ ബോട്ടത്തിനും ദുപ്പട്ടയ്ക്കും കൂടെ ത്രീ പോയിൻറ്റ് സെവൻ ഫൈവ്. ഇതൊക്കെ ഓരോരുത്തരുടെയും ചോയ്സാണ്, നമുക്ക് വേണ്ട പോലെ ചെയ്യാം. അല്ലെങ്കിൽ ഇതൊന്നും അല്ലെങ്കിൽ വൈറ്റ് ദുപ്പട്ട ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ആ രണ്ട് കളർ കഴിഞ്ഞ് ഇതൊക്കെ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ കുട്ടികളെ. ഇനി ഓരോ എപ്പിസോഡിലും നമുക്ക് പറയാൻ പറ്റില്ല, സമയം പോകും, അതുകൊണ്ടാണ് പുതിയ ആൾക്കാരുണ്ടെന്നാലും. അപ്പോൾ നമ്മൾ തേർഡ് കളർ വരുന്നു, ഒരു ലൈറ്റ് ഓണിയൻ പിങ്ക്. നമ്മൾ ബേബി പിങ്ക് അല്ല, ഒരു ലൈറ്റ് ഓണിയൻ ടച്ച് വരുന്ന തേർഡ് കളർ ഇതിങ്ങനെ വരുന്നു. ഇതിനെല്ലാത്തിനും കോമൺ ആയിട്ട് നമുക്ക് വൈറ്റ് ദുപ്പട്ട വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത് ഇങ്ങനെ, അതിൻ്റെ ബോട്ടം ഇതാ വരുന്നു ഇങ്ങനെ. ഈ കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിരുന്നു ഒതുങ്ങി നിൽക്കുമോ തടിയുള്ളവർക്കൊക്കെ എന്ന്. തടിയുള്ളവർക്കും ഒക്കെ ഉപയോഗിക്കാം. കോട്ടണിൽ ഏതാ നല്ല, കോട്ടണിൽ നമുക്ക് പറയാം കാംബ്രിക്ക്, ഈവൻ അജരക്ക്, കലങ്കാരിയൊക്കെ നമുക്ക് ഹാൻഡ് ബ്ലോക്കൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതൊക്കെ ഇടുമ്പോൾ വല്ലാതെ അങ്ങനെ പൊങ്ങി നിൽക്കുകയൊന്നുമില്ല. ഒതുങ്ങുമ്പോൾ നമ്മൾ പൊങ്ങി നിൽക്കുന്ന മെറ്റീരിയൽ എന്ന് പറയാനിപ്പോൾ അതിലുള്ളതാണെങ്കിൽ ആ കോട്ട ഫാബ്രിക് മാത്രമേ ഉള്ളൂ. ബാക്കി ഇതൊക്കെ അത്യാവശ്യം ഒതുങ്ങി തന്നെ നിൽക്കും. ഒന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ലൈനിങ് ഇട്ടതാണെങ്കിൽ പോലും ഒരു വാഷ് ചെയ്ത് കഴിയുമ്പോൾ അതൊന്നും കൂടെ സോഫ്റ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ കാംബ്രിക് കോട്ടൺ നമുക്ക് ഈവൻ ഫുൾ ഗൗൺ ചെയ്യണമെങ്കിൽ പോലും കംഫർട്ടബിൾ ആയിരിക്കും. നമുക്ക് മഴക്കാലത്താണെങ്കിലും വലിയ പ്രശ്നമില്ലാതെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. നമുക്ക് ഉപയോഗിക്കാം, വേനൽക്കാലത്തും ഉപയോഗിക്കാനും സുഖമാണ്. അപ്പോൾ കാംബ്രിക് കോട്ടൺ വൺ ട്വൻറ്റി ആണ് ഇതിനൊക്കെ വരുന്ന റേറ്റ്. അങ്ങനെ ഇനി കാംബ്രിക് കോട്ടണിൽ അടുത്തൊരു ഡിസൈൻ വരുന്നു ഇങ്ങനെ. Forty four inch width one twenty, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിൽ നല്ലൊരു സുന്ദരി ഗ്രീനും രണ്ട് ബ്യൂട്ടിഫുൾ ഗ്രീൻസ്, ആ ഒരു ഒലിവ് ഗ്രീൻ്റെയും പാരറ്റ് ഗ്രീൻ്റെ ഇടയിലുള്ള ഒരു ഗ്രീനും നമ്മുടെ ആ ബ്യൂട്ടിഫുൾ ഗ്രീനോട് കൂടിയിട്ടുള്ളതാണ്. ഇങ്ങനെ വരുന്നു. വ്യത്യസ്തമായൊരു ഡിസൈനാണ്. നമ്മളിതാ ഇങ്ങനെ വരുന്നു.
അപ്പോൾ വൺ ട്വൻറ്റി. അതിൻ്റെ കൂടെ ഇത് വേണമെങ്കിൽ നമുക്ക് ലൈനിങ് ആയിട്ട് എടുക്കാം. അല്ല ലൈനിങ് അല്ല, ബോട്ടം ആയിട്ട് എടുക്കാം. ഒരു മിനിറ്റ് ശ്രദ്ധ പാളിയതാണ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ കാംബ്രിക് തന്നെയാണ്. One twenty. ഇനിയിപ്പോൾ തിരിച്ച് വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് ടോപ്പ് എടുത്തിട്ട് ഇത് ബോട്ടം ആൻഡ് ദുപ്പട്ട അങ്ങനെ വേണമെങ്കിലും ആക്കാം. നേരത്തെ ദുപ്പട്ട ഉണ്ടാക്കി കാണിച്ചു തന്ന പോലെ ആ ഒരു പാറ്റേണിൽ നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും അങ്ങനെ ചെയ്യാം. അതങ്ങനെ. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കോട്ടൺ ബുട്ട കൊണ്ട് ഇത് കണ്ടോ, ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇതുകൊണ്ടൊരു ബോട്ടം ദുപ്പട്ട വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇന്നർ ആൻഡ് കോട്ട് പോലെ അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. നമ്മുടെ കോട്ടൺ ബുട്ടയാണ് വരുന്നത്. പ്രീമിയം കോട്ടൺ ബുട്ടയാണ്. നല്ല soft fabric, forty four inch width, one eighty, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ. ഇനി അതല്ല ഇതിൻ്റെ ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അതങ്ങനെ. പാറിപ്പറന്ന് പോയ ആ പൂമ്പാറ്റ വീണ്ടും വന്നു, അതിനെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് കിട്ടാത്തവർക്കെല്ലാം വേണ്ടിയിട്ട് ഇതാ ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമ്മളെ ബ്യൂട്ടിഫുൾ ബുട്ട beautiful butterfly in blue shade. നമ്മൾ മാർബിൾ ഷിഫോണാണ് ഫാബ്രിക് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. അപ്പോൾ ബട്ടർഫ്ലൈസ് ആണ്, പൂമ്പാറ്റയാണ്. അപ്പോൾ അനിമൽസ് പ്രിൻറ്റോ അങ്ങനെ ബേർഡുകൾ, ബേർഡിനും അനിമൽസിനൊന്നും പെടാത്ത ആളാണ് പൂമ്പാറ്റയല്ലേ. ഇനി എന്നാലും പറ്റുന്നവർക്കൊക്കെ ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് പല പല രീതിയിൽ ഇതാ ഇങ്ങനെ സാരി ആക്കാം, വേണമെങ്കിൽ ദുപ്പട്ടയാക്കാം. ബ്യൂട്ടിഫുൾ സാരി ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. Forty four inch width, hundred rupees, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ക്രോസ് കട്ടിങ് ചെയ്യാം. ഫ്രോക്ക്, കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാൻ പറ്റിയ സംഭവമാണ്. അതിന് ഡിസൈൻ വൈസ് ആണെങ്കിലും കളർ വൈസ് ആണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. ഇനി ഇത് നമുക്ക് ഒരു ടോപ്പ് ചെയ്തിട്ട് ബോട്ടം എന്ന രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ബ്ലൂ, ഇതൊരു ഇതിനെ വെച്ച് കുറച്ച് ലൈറ്റാണ്. ഇത് നമ്മുടെ മൾട്ടി ലൈൻ കാന്ത ഇങ്ങനെ വരുന്നു. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പൊടിക്ക് ഡാർക്കായ ഈ സിംഗിൾ ലൈൻ കാന്ത വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ ടോപ്പ് ആൻഡ് ബോട്ടം എന്ന രീതിയിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അത് ഇനി ഈ ഒരു ബ്ലാക്ക് ഓർഡർ ചെയ്ത് അന്ന് പേയ്മെൻറ്റ് ചെയ്തവർക്കൊക്കെ ഇവിടുന്ന് ചെയ്ത് അയച്ചിട്ടുണ്ട്. ഇനി ആരുടെയെങ്കിലും പേയ്മെൻറ്റ് പെൻഡി പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തവർക്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ നാളെ തന്നെ എത്രയും പെട്ടെന്ന് കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യണം. കാരണം ഇവർ ലിസ്റ്റ്, കാരണം ഈ അന്നത്തെ മെസ്സേജ് അറ്റൻഡ് ചെയ്തിരുന്നവരിൽ ഒരാളും കൂടെ ഇനി പനിമാറി വരാനുണ്ട്. അപ്പം ഇനി ആ കുട്ടിയുടെ എന്തെങ്കിലും പെൻഡിങ് ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ അതിനാണ്. അപ്പോൾ അവർ പെട്ടെന്ന് എന്തായാലും കസ്റ്റമർ കെയറിലേക്ക് കോൺടാക്ട് ചെയ്യണം. ബാക്കി എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇത് ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്തിലാണ് നമ്മുടെ ആ ഒരു എന്താ പറയുക ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. നമുക്ക് ഇങ്ങനെ സാരി ആയിട്ടാണെങ്കിൽ വിടുത്ത് കുറയ്ക്കേണ്ടി വരും കേട്ടോ. വിടുത്ത് കുറച്ചിട്ട് നമ്മൾ ഫോർ സൈഡ് ഇങ്ങനെ ലേസൊക്കെ വെച്ച് കൊടുത്താൽ ഭംഗിയുണ്ടാവും. ഇത് ഇങ്ങനെ വരുന്നു. അംബ്രല്ല കട്ടിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ മൂന്ന് മീറ്റർ എടുത്ത് കഴിഞ്ഞ് ഫ്ലയർഡ് കുർത്തിയൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. നമ്മുടെ ആ ബ്യൂട്ടിഫുൾ ജോർജറ്റ് മൂന്നാം പ്രാവശ്യവും എത്തി. ഇനിയും കിട്ടുമോ എന്നറിയില്ല, ചിലത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ. അപ്പോൾ അതായില്ലേ. ഇനി അതങ്ങനെ. ഇനി നമ്മൾ പോൾക്ക ഡോട്ട്സ്, നമ്മൾ ആ ഒരു ചോക്ലേറ്റ് സ്റ്റൈലിലുള്ള ബിഗ് പോൾക്ക ഡോട്ട്സ് ഡാർക്ക് പിങ്കിൽ ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് സാരി വിടുത്താണ്. അപ്പോൾ ദുപ്പട്ടയ്ക്ക് പറ്റും, നോർമൽ ടോപ്പ് ചെയ്യാനും പറ്റും, ഫ്ലെയർ ടോപ്പ് ചെയ്യാനും പറ്റും, സാരി ആക്കാനും പറ്റും. സാരി ആക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു. നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. എവിടെ ദാ ഇങ്ങനെ ഡാർക്ക് പിങ്കാണ്. ഫ്രോക്കൊക്കെ ചെയ്യാനാണെങ്കിൽ രണ്ടാമതൊന്നും ആലോചിക്കണ്ട, അത്രയും ഭംഗിയുണ്ടാവും. ഇതാ അങ്ങനെ വരുന്നു. ഇനി അതിന് യോക്ക് വെക്കാനാണെങ്കിലും സാരിക്ക് ബ്ലൗസ് വെക്കാനാണെങ്കിലും ബ്ലൗസായിട്ട് ചെയ്യാനാണെങ്കിലും ഒക്കെ പറ്റുന്ന മെറ്റീരിയൽ ഇതപ്പം കാണിച്ചു തരാം. നിങ്ങളുടെ ഇഷ്ടമുള്ളത് നോക്കിക്കോളൂ. അപ്പോൾ ഇത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ. അതിൻ്റെ കൂടെ ഈ മൾട്ടി ലൈൻ കാന്ത ബ്ലൗസായിട്ടോ യോക്കായിട്ടോ ബോട്ടമായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ വരുന്നു. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. ഇങ്ങനെ പറ്റും ഇത്. ഇനി നമ്മുടെ ഇത് വൺ എയ്റ്റിയുടെ ഹക്കോബ, പി സി കോട്ടണിൽ വരുന്ന ഹക്കോബയാണ്. ഇത് ഇങ്ങനെ വരുന്നു. ഡാർക്ക് പിങ്കാണ് വരുന്നത്. അതിനെ ഇനി നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഇന്നർ ആൻഡ് കോട്ട് പോലെയൊക്കെ വേണമെങ്കിലും എടുക്കാം. ഇത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. അതിൻ്റെ വർക്കൊന്ന് കാണിച്ചു തരാം. കട്ട് വർക്ക് ഇങ്ങനെ വരുന്നു, വൺ എയ്റ്റി. ഇനി അതിൻ്റെ കൂടെ അത് കുറച്ച് ഡാർക്കാണ്, കറക്റ്റ് ഇതാ ഈ ഒരു പിങ്ക്. ഇത് നമ്മുടെ പ്രീമിയം ഹക്കോബ കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. മുന്നൂറ് രൂപയുടെ ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പ്രീമിയം ഹക്കോബ. അപ്പോൾ ഇതിന് ഈ ഹക്കോബയ്ക്ക് ബോട്ടമായിട്ട് അല്ല ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ അതെടുക്കാം. ഇതെങ്ങനെ വരുന്നു, പ്രീമിയം ഹക്കോബയാണ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇതാ ഇങ്ങനെ top and bottom, top and bottom അല്ലെങ്കിലും കോട്ട് ആൻഡ് ഇന്നർ അല്ലെങ്കിൽ ഫ്രോക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം അത്. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾ കണ്ട പൊൽക്ക ഡോട്ട്സിൻ്റെ, അത് നമ്മൾ പിങ്ക് അല്ലേ കണ്ടേ, റെഡ് ഇതാ ഇങ്ങനെ വരുന്നു. പൊൽക്ക ഡോട്ട് റെഡിൽ വെയിറ്റ് ചെയ്തിരുന്നവരൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ. ഫൈവ് ആൻഡ് ഹാഫ് മീറ്റേഴ്സ് എടുത്തിട്ട് സാരി ഉടുക്കാം. സാരി എടുത്തിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചുരിദാർ തയ്ക്കാം. ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതാ അങ്ങനെ വരുന്നു. ഇങ്ങനെ ടീച്ചർമാരൊന്നും വിട്ട് കളയണ്ട കേട്ടോ, സാരി ആയിട്ട് എടുക്കാം. പിന്നെ ഇങ്ങനത്തെയൊക്കെ ബൾക്കായിട്ട് ഡ്രസ് കോഡിന് വേണമെങ്കിൽ വീഡിയോയിൽ കാണിക്കണമെന്ന് നിങ്ങൾ പറയണം കേട്ടോ. നമ്മൾ നേരത്തെ വേറെ അറേഞ്ച് ചെയ്ത് തരാം, അവൈലബിൾ ആയതിൻ്റെ ഫോട്ടോ വിട്ട് അതിനൊക്കെ സമയം ആവശ്യമാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഏത് മെറ്റീരിയൽ നമ്മൾ വരുത്തി ചെയ്യണമെങ്കിലൊക്കെ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഇതിങ്ങനെ വരുന്നു, നയൻറ്റി റുപ്പീസ്. ഇനി അതിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ ബ്ലൗസായിട്ട് വേണമെങ്കിലും ബോട്ടമായിട്ടൊക്കെ ചെയ്യണമെങ്കിലും മൾട്ടി ലൈൻ കാന്ത വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ അങ്ങനെ. ഇനി അതെല്ലാം മിഡി ടോപ്പ്, ഇതുകൊണ്ട് ഇത് നല്ലൊരു ക്രോപ്പ് ടോപ്പൊക്കെ ചെയ്തിട്ട് ഹക്കോബയിൽ ഒരു മിഡി ചെയ്താലും ഭംഗിയുണ്ടാവും. ഇനി തിരിച്ചല്ലേ ഹക്കോബയിൽ ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ട് ആ പിങ്കിനാണെങ്കിലും ഭംഗിയുണ്ടാവും കേട്ടോ. ഫ്ലെയർ സ്കേർട്ടൊക്കെ ഇതിൽ നമ്മൾ ക്രോസ് കട്ടിങ്ങിലൊക്കെ ചെയ്യുകയാണെങ്കിൽ മൂന്നര മീറ്റർ മിനിമം വേണേ ഫ്ലെയർ ചെയ്യാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു ഹക്കോബ, റെഡ് ഹക്കോബ ഇങ്ങനെ എടുക്കാം. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡേഴ്സൊക്കെ അയച്ചോളൂ. നമുക്ക് ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.